Hey guys, welcome back to my YouTube channel. ആ അപ്പോൾ നമ്മുടെ Ghibli ഇമേജ് എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ നോക്കാം. ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ chat G P T ആണ്. അപ്പോൾ അതിൽ നമ്മളൊരു ഇമേജ് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പ്രോംപ്റ്റായിട്ട് convert to digital Ghibli image എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ ഈ Ghibli ഇമേജിൻ്റെ ഒരു ട്രെൻഡ്. അപ്പോൾ അത് സ്റ്റാർട്ട് നല്ലപോലെ സമയമെടുക്കുന്നുണ്ട്. ഞാനൊരു അഞ്ച് മിനിറ്റോളം, അഞ്ചല്ല ഒരു ആറ് മിനിറ്റോളം ഞാൻ ആദ്യം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്, ക്രിയേറ്റിംഗ് ഇമേജ് എന്ന് വരുന്നുണ്ട്, പക്ഷേ കംപ്ലീറ്റ് ആവുന്നില്ല. പിന്നെ അത് ആഡിങ് ഡീറ്റെയിൽസ് എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്. അത് വന്ന് നമ്മുടെ ഫോട്ടോ പ്രിൻറ്റ് ചെയ്യുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ പകുതിയോളം വന്നു. ആ അത് ഇവിടം വരെ വന്നിട്ട് അങ്ങനെ നിൽക്കുക. കുറച്ച് നേരം, കുറേ നേരം നിന്നു. കുറേ നേരം എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റോളം. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇതാ അത് കാണാനില്ല, എന്തോ ഫെയിൽഡായെന്ന് തോന്നുന്നു. ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ് പിന്നെയും വന്നിട്ട് ആ അത് എന്തോ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെയും ഒന്നുകൂടി ട്രൈ ചെയ്യാമെന്ന് കരുതി സെയിം ഇമേജ് സെലക്ട് ചെയ്തിട്ട് can you convert to digital Ghibli image എന്നും പറഞ്ഞിട്ട് പ്രോംപ്റ്റ് കൊടുത്തു. സോ അതും സെയിം ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നു. അതിനും സമയമെടുത്തു, ഒന്ന് രണ്ട് മിനിറ്റോളം ഇതാ ഓൾറെഡി കഴിഞ്ഞു. ഇത് വീഡിയോ ഞാൻ സ്പീഡാക്കിയതാണ് കേട്ടോ ഈ പാർട്ട്. ഇത് ഈ ഈ ടൈമല്ല, അല്ലാണ്ട് കുറേ ടൈം എടുക്കും. കൺഗ്രാറ്റ്സ് ഡാ ഫ്രണ്ടാ. ഓ ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സായി. ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓക്കെ, ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കുന്നു ഗൈസ്. തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്കും ഫൈവ് ഹൺഡ്രഡ് ആയി. എന്തായാലും ഒരു ഫൈവ് മില്യൺ ആയ പോലെ എനിക്കിപ്പോൾ തോന്നുന്നത്. ഭയങ്കര ഹാപ്പിയായി. ഓക്കെ, സോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you. So പുതിയതായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഓക്കെ, ആ അതാ പകുതിയോളം വന്ന് നിൽക്കുക. ഇപ്പോഴും ഫെയിൽഡ് ആകുമോ? ചാൻസ് ഇല്ല, കംപ്ലീറ്റ് ആവും. ഓക്കെ, ഇതാ ക്രിയേറ്റഡ്. ഇതാണ് നമ്മളുടെ Ghibli ഇമേജ്. ആ കൊടുത്ത ഫോട്ടോയിൽ നിന്ന് ജനറേറ്റ് ആയിട്ടുള്ള ഇമേജാണ്. നമ്മൾ കൊടുത്ത ഇമേജ് ആ ഡീറ്റെയിലിംഗ് ആ ഫേസ് ഒന്നും കറക്റ്റല്ല, കൊടുത്ത ഇമേജ് ഇതാ ഇതാണ് ജനറേറ്റ് ആയത് ഇത്. ഓക്കെ, സംഭവം കൊള്ളാം, അടിപൊളിയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഞാനും ഇനി രണ്ട് മൂന്നെണ്ണം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. Okay, so thank you.